കള്ളിക്കാട് നിലമേൽ ശാലോം ലൂഥറൻ ചർച്ചിൽ ദേവാലയ പ്രതിഷ്ഠാ ശുശ്രൂഷ നടന്നു. IELC vice president YK Mohandas, Thiruvananthapuram synod president Mohanan തുടങ്ങിയവർ ശുശ്രൂഷ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ദേവാലയ പ്രതിഷ്ഠയും Mercy Gladstone memorial mini hall പ്രതിഷ്ഠയുമാണ് നടന്നത്. സഭാ ശുശ്രൂഷകൻ BM സാമും ചടങ്ങുകളുടെ ഏകോപന ചുമതല നിർവഹിച്ചു. ഘോഷയാത്രയോടെയാണ് ദേവാലയ പ്രതിഷ്ഠാ ചടങ്ങുകൾ നടന്നത്.
ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി. ഭാഗമായി 3:30-ന് കള്ളിക്കാട് ടൗൺ ഹാളിൽ നിന്ന്
Reverend Doctor M. Mohanan, Thiruvananthapuram Synod president, മുൻകാല സഭാ ശുശ്രൂഷകർ എന്നിവർ.
പാർത്ഥിവനെ എന്നെ ചേർത്ത കൃപയ്ക്കായി സ്തോത്രം ചെയ്യും ഞാനെന്നും. രക്ഷിതാവേ മാത്രം വാഴ്ത്തും ഞാനെന്നും. രക്ഷിതാവേ മാത്രം വാഴ്ത്തും ഞാനെന്നും. രക്ഷിതാവേ മാത്രം വാഴ്ത്തും ഞാനെന്നും.
യേശുദാസൻ സാർ.
തിരിച്ചറിയത്തക്കവണ്ണോട് സഹായിക്കണമേ. കർത്താവിന്റെ നാമത്തിൽ ഈ നെയിം ബോർഡ് പ്രതിഷ്ഠിച്ച് ആശീർവദിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണം പിതാവേ. ആമേൻ. ഇന്ന് പുനർപ്രതിഷ്ഠ നടത്തുവാനോട് സഹായിച്ചുവല്ലോ. ഈ ആലയത്തോട് ചേർന്ന് നിർമ്മിച്ചിരിക്കുന്ന ഈ നെയിം ബോർഡിനെ അങ്ങയുടെ സന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു.
ആ കുടുംബത്തോട് കൂടിയിരിക്കണമേ. അവരുടെ പിതാവിനെ അനുഗ്രഹിക്കണമേ. സഹോദരിയോട് കൂടി ഉണ്ടായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള യേശുവേ, ഈ ചർച്ചിനും ഇവിടെ നടക്കുന്ന ചെറിയ ചെറിയ കൂട്ടായ്മകൾക്കും ഈ ഹാള് ഏറെ പ്രയോജനപ്പെടുവാൻ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ പിതാവേ.
കൊച്ചമ്മ.
രക്ഷിതാവേ മാത്രം വാഴ്ത്തും ഞാനെന്നും. രക്ഷിതാവേ മാത്രം വാഴ്ത്തും ഞാനെന്നും. രക്ഷിതാവേ മാത്രം വാഴ്ത്തും ഞാനെന്നും. അതിശയമുള്ളവനേ, അതിരറ്റ അനുഗ്രഹവാരിധിയേ,
സൗമ്യ ഭാവന. ലിജി ടീച്ചർ മുൻപോട്ട് വരിക. ലിജി ടീച്ചർ.
അധിപനമേശുവേ അഖിലേശ നന്ദനം, അധിപനമേശുവേ അഖിലേശ നന്ദനം, അഖില നായകനേ അഖിലാണ്ട കർത്താവേ സ്തോത്രം ചെയ്യും ഞാനെന്നും. രക്ഷിതാവേ മാത്രം വാഴ്ത്തും ഞാനെന്നും.
പ്രിയ അമ്മയുടെ ഓർമ്മയ്ക്കായി പ്രിയ മക്കൾ സമർപ്പിക്കുന്ന ഈ ഹാളിനെ ദൈവം അനുഗ്രഹിക്കണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ പ്രതിഷ്ഠിക്കുന്നു. ആമേൻ.
യേശുവിനെ സ്തുതി നീ, എൻ മനമേ, യേശുവിനെ സ്തുതി നീ. യേശുവിനെ സ്തുതി നീ.
ഈ ശിലാഫലകത്തെ അവിടുന്ന് നന്ദിയോടെ ഞങ്ങളെ അങ്ങ് ഓർമ്മിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നലെയോളം ഇവിടെ നടന്ന എല്ലാ ശുശ്രൂഷകൾക്കായി, കാരണക്കാരായവർക്കായി, എല്ലാവർക്കായി പ്രാർത്ഥിക്കുന്നു. തുടർന്നും ദൈവകൃപ എല്ലാവരെയും സൂക്ഷിക്കണം. യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ. പിതാവ്, പരിശുദ്ധാത്മാവായ ത്രിയേക ദൈവത്തിന്റെ നാമത്തിൽ ആമേൻ.
അത്യുന്നതങ്ങളിലും അതിവിശുദ്ധ സ്ഥലത്തും അധിവസിക്കുന്നവനായ നിത്യദൈവമേ, അങ്ങയോടുകൂടെ മനസ്താപവും മനോവിനയവുമുള്ളവർ വസിക്കുന്നുവല്ലോ. ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു കർത്താവ്, കൃപയോടെ ഞങ്ങളെ കടാക്ഷിക്കണമേ. അങ്ങയുടെ അനുഗ്രഹത്തോടുകൂടി അടിയങ്ങൾ ഈ ആലയത്തിൽ പ്രവേശിച്ചുകൊള്ളട്ടെ. അങ്ങയുടെ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശുക്രിസ്തു മൂലം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ പിതാവേ, ആമേൻ. നമ്മുടെ സഹായം യഹോവയുടെ നാമത്തിലുള്ളത്, അവനല്ലോ ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയത്. ഇന്നേ ദിവസം ഈ ദേവാലയം പ്രതിഷ്ഠിക്കുന്നതിന് ദൈവകൃപയാൽ നമുക്ക് പ്രസാദം ലഭിച്ചിരിക്കുന്നു. ഇവിടെ നമ്മുടെ സഭയുടെ സ്വീകാര്യ ഗ്രന്ഥങ്ങൾ അനുസരിച്ച് ദൈവവചനം പ്രസംഗിക്കപ്പെടുന്നതിന്, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ സ്ഥാപനം അനുസരിച്ച് തന്റെ വിശുദ്ധ സാക്രമെന്റുകൾ അനുഷ്ഠിക്കപ്പെടുന്നതിന്, ദൈവത്തിന്റെ ദിവ്യ മഹത്വത്തിനായി പ്രാർത്ഥനായാഗങ്ങളും സ്തോത്രയാഗങ്ങളും അർപ്പിക്കപ്പെടുന്നതിന് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ നാം പ്രതിഷ്ഠിച്ചുകൊണ്ട് ആലയത്തിലേക്ക് പ്രവേശിക്കുന്നു. ദൈവകൃപ നമ്മളോടുകൂടി ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. കള്ളിക്കാട് ശാലേം ലൂഥറൻ ചർച്ചിനെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ നാം പ്രതിഷ്ഠിക്കുന്നു. ആമേൻ, ആമേൻ, ആമേൻ.
സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ യേശുദേവനെ. ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ യേശുദേവനെ. സ്തുതിപ്പിൻ. പുണ്യ ദയാനന്ദ വന്ദനമേ.
അന്തിൽ വരെയുമെന്നെ കാവൽ ചെയ്തിടുവാനന്തി കീഴുള്ള മകൾ ശക്തി നാഥാന്തി കീഴുള്ള മകൾ ശക്തി മന്നിടത്തില്ലടിയൻ ജീവിക്കും എന്തു ചെയ്യേണ്ടു നിനക്കേശു പരാ, ഇപ്പോഴെന്തു ചെയ്യേണ്ടു നിനക്കേശു പരാ. എന്നോടുള്ള നിൻ സർവ നന്മകൾക്കായി ഞാൻ എന്തു ചെയ്യേണ്ടു നിനക്കേശു പരാ, ഇപ്പോൾ എന്തു ചെയ്യേണ്ടു നിനക്കേശു പരാ. നന്ദി കൊണ്ടെന്റെ ഉള്ളം നന്നായി നിറയുന്നേ, സന്നാഹമോടെ സ്തുതി പാടിടുന്നേ, ദേവസന്നാഹമോടെ സ്തുതി പാടിടുന്നേ. പാപത്തിൽ നിന്നു എന്നെ കോരിയെടുപ്പാനായി ശാപ ശിക്ഷകളേറ്റ ദൈവാത്മജ, മഹാശാപ ശിക്ഷകളേറ്റ ദൈവാത്മജ. പാപത്തിൽ നിന്നു എന്നെ കോരിയെടുപ്പാനായി ശാപ ശിക്ഷകളേറ്റ ദൈവാത്മജ, മഹാശാപ ശിക്ഷകളേറ്റ ദൈവാത്മജ. എന്നെ അൻപോടു ദിനം തോറും നടത്തുന്ന പൊന്നേ ദയ.
സ്നേഹത്താൽ യേശുക്രിസ്തുവിലൂടെ ഞങ്ങളെ വീണ്ടെടുത്ത സ്വർഗസ്ഥ പിതാവേ, ഏറ്റവും അനുഗ്രഹവും സന്തോഷവും നിറഞ്ഞ വിശുദ്ധ ദിനത്തിന്റെ സായാഹ്നത്തിൽ ഈ പ്രദേശത്ത് സ്ഥാപിതമായ തിരുസഭയുടെ പുനഃപ്രതിഷ്ഠാ ശുശ്രൂഷ നിർവഹിപ്പാൻ തക്കവണ്ണം സ്വർഗം സഭയെ അനുഗ്രഹിച്ചതിന് ഞങ്ങൾ നന്ദി പറയുന്നു.
ദൈവമേ, ഈ ആലയത്തിന്മേൽ രാവും പകലും തൃക്കൺ പാർത്തരുളേണമെന്നും അങ്ങേ ആരാധിക്കുവാനും അങ്ങയുടെ സ്വർഗീയ വരങ്ങളാൽ ആശ്വാസം പ്രാപിക്കുവാനുമായി ഞങ്ങൾ ഇവിടെ കൂടി വരുമ്പോഴൊക്കെയും അങ്ങ് ഞങ്ങളുടെ മേൽ കരുണയോടെ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഉത്തരമരുളേണമെന്നും അങ്ങയോടും പരിശുദ്ധാത്മാവിനോടും കൂടി കാലാവസാനം കൂടാതെ ജീവിച്ചു വാഴുന്ന അങ്ങയുടെ പ്രിയപുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശുക്രിസ്തു മൂലം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സഭയിരിക്കാം.
അധ്യായം അതിൻ്റെ 14-ാം വാക്യം വായിക്കുമ്പോൾ നാം കാണുന്നത് ആലയം എന്ന് പറയുന്നത് കൂട്ടായ്മയുടെ ആലയമാണ്. വ്യത്യസ്തമായ തലങ്ങളിൽ ഇരിക്കുവാനല്ല, പിന്നെയോ കൂട്ടായ്മയോടുകൂടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മളായിരിക്കേണ്ടത് ഏറ്റവും ആവശ്യമാണ്.
ഇത്രത്തോളം മനോഹരമായ സ്നേഹബഹുമാനത്തോടും സഭയുടെയൊക്കെ പ്രവർത്തനത്തിന്റെ ഫലമായി കാണുന്നു. ഏറ്റവും സ്നേഹത്തോടുകൂടി പ്രിയ സാർ നന്ദിയോട്. ഏറ്റവും അനുഗ്രഹപ്രദമായ ട്രസ്റ്റ് ഡയറക്ടറായി ഒരുമിച്ച് പഠിച്ചതാണ് മൂവാലച്ചനൊക്കെ ഒരുമിച്ച് ഒരു ബാച്ചായിരുന്നു നമ്മുടെ സർക്കിൾ പ്രസിഡന്റുമാർ നമ്മോട് ഇവിടെ നമ്മോടൊപ്പമായിരിക്കുന്ന മൈലക്കര രൂപത സഭയിൽ 13 വർഷക്കാലത്തോളം ശുശ്രൂഷ ചെയ്തു. ഈ സഭയുടെ ശുശ്രൂഷകന്മാർ അതിമനോഹരമാകുന്ന രീതിയിൽ എന്റെ സർക്കിളിന്റെ വൈസ് പ്രസിഡന്റായി സേവനമനുഷ്ഠിക്കുന്ന ഷർമറച്ചൻ.
സാറിനെ കുറിച്ച് പറയാമെങ്കിൽ ഞാൻ ഈ ദിവസങ്ങളിൽ നമ്മുടെ കരങ്ങളടിച്ച് നമ്മുടെ കിരൺ പാസ്റ്റർ അനുഗ്രഹത്തോടുകൂടെ കർത്താവിന്റെ വേലകൾ ഏറ്റവും അനുഗ്രഹത്തോടുകൂടി രാജൻ അച്ഛൻ ഏറ്റവും അനുഗ്രഹത്തോടുകൂടി ഈ ദിവസങ്ങളിൽ കർത്താവിന്റെ ശുശ്രൂഷയും നമ്മുടെ ചർച്ചിൽ ചെയ്തു വരുന്നു. രാജൻ അച്ഛനെ ആദരവോടെ സ്വാഗതം.